JP astro ലൈഫിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങളുമായി ചർച്ച ചെയ്യാൻ പോകുന്നത് ശനിയെക്കുറിച്ചാണ്. കാരണം ശനി എന്ന് കേൾക്കുമ്പോൾ തന്നെ പലർക്കും ഒരു ഭയമാണ്. കണ്ടകശനി, ഏഴരണ്ട ശനി, ജന്മശനി, അങ്ങനെ ശനിയുടെ പേര് കേൾക്കും. വിവാഹ സംബന്ധമായിട്ടൊക്കെ ആണെങ്കിൽ പലരെയും പേടിപ്പിക്കുന്ന ഒരു കാര്യമാണ് ചൊവ്വ. ചൊവ്വാദോഷത്തിൻ്റെ പേര് പറഞ്ഞ് എത്രയോ പേര് വിളിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ ശനിയുടെ കാര്യം പറഞ്ഞ് ഒരുപാട് പേര് വിളിച്ചിട്ടുണ്ട്. അത് പല കാര്യത്തിൽ, കല്യാണം നടക്കുന്നില്ല, അല്ലെങ്കിൽ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിൻ്റെ കാര്യം, ജോലിയുടെ കാര്യം, ഇങ്ങനെ പല വിഷയങ്ങൾ പറഞ്ഞ് ശനിയെ സംബന്ധിക്കുന്ന ഒരുപാട് ചോദ്യങ്ങൾ പലരും ചോദിച്ചിട്ടുണ്ട്, വിളിക്കുന്നുണ്ട്, നേരിൽ കണ്ട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ശനിയെ എന്താണ് എന്ന് നിങ്ങൾക്ക് ഒന്ന് പറഞ്ഞു തരാം എന്നുള്ളതാണ് ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇത് ഒരു വീഡിയോ അല്ല, ഒരു വീഡിയോയിലൊന്നും ശനിയുടെ എല്ലാ കാര്യങ്ങളൊന്നും പറയാൻ പറ്റത്തില്ല, അതുപോലെ തന്നെ ഒരു ഗ്രഹത്തിൻ്റെയും പറയാൻ പറ്റത്തില്ല. അപ്പോൾ ഇത് പാർട്ട് പാർട്ടായി ശനിയുടെ എല്ലാ കാര്യങ്ങളെയും നിങ്ങളുമായി ഷെയർ ചെയ്യുകയും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയും പഠിക്കാൻ വേണ്ടിയും അറിയാൻ വേണ്ടിയും അത് ഉപകരിക്കട്ടെ എന്ന് വിചാരിച്ചാണ് ഈ ശനി എന്ന ഒരു ഗ്രഹത്തെ സംബന്ധിക്കുന്ന ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ശനിയുടെ ഒരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, എൻ്റെ അറിവനുസരിച്ച് ശനി ചാടിക്കേറി ഉപദ്രവിക്കുകയും നശിപ്പിക്കുകയും ചെയ്യുന്ന ഒരു ഗ്രഹമല്ല എന്നുള്ളതാണ്. അല്പം ഈശ്വരവിശ്വാസവും അല്പം സത്യസന്ധതയും നേരെ വാ നേരെ പോ എന്നുള്ള ഒരു മനോഭാവമൊക്കെ നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ അത്ര മാരകമായിട്ടൊന്നും ശനി നമ്മളെ ഉപദ്രവിക്കത്തില്ല. മറിച്ച് ഇതിനൊക്കെ വിരുദ്ധമായി ജീവിതം എങ്ങനെയെങ്കിലും രക്ഷപ്പെടണം, അല്ലെങ്കിൽ മെച്ചപ്പെടുത്തണം, അത് വഞ്ചനയായാലും ചതിയായാലും കള്ളത്തരമായാലും അങ്ങനെയൊക്കെ വിചാരിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അത് മോശമായ ഒരു സാഹചര്യത്തിൽ വരുമ്പോൾ ശനി ശരിക്ക് പണി തരും എന്നുള്ളതും സത്യമാണ്. ഇവിടെ ശനിയുടെ ഉത്ഭവം എങ്ങനെയാണ് എന്നുള്ളത് പുരാണങ്ങളിൽ ചില സൂചനയുണ്ട്. ആ സൂചന മുതൽ നമുക്ക് തുടങ്ങാം. കാരണം ശനിയുടെ ഉത്ഭവം എങ്ങനെയാണ്? അപ്പോൾ ഇത് കേൾക്കുമ്പോൾ തന്നെ ചിലർ ചോദിക്കും, ശനി എന്ന് പറയുന്ന ഒരു ഗ്രഹമല്ലേ, ഇത് കഥയല്ലേ? ശരിയാണ്. പുരാണങ്ങളുടെ ഒരു പ്രത്യേകത എന്താണ്, വേദങ്ങളുടെയും ശാസ്ത്രങ്ങളുടെയും പ്രത്യേകത എന്താണ് എന്ന് ചോദിച്ചാൽ, വലിയ വലിയ തത്വങ്ങൾ അത് ശാസ്ത്രഗ്രന്ഥങ്ങളാകുമ്പോൾ അത് പഠിക്കാനും മനസ്സിലാക്കാനും പലരുടെയും സഹായം വേണ്ടി വരും. എന്ന് പറഞ്ഞാൽ ഒരു ഗുരുവല്ല, ഒരുപാട് ഗുരുക്കന്മാരെ കണ്ട് ഒരുപാട് വിശകലനം ചെയ്ത് പഠിച്ച് പ്രാക്ടീസ് ആകുമ്പോൾ മാത്രമേ വേദശാസ്ത്രങ്ങളെ സംബന്ധിച്ച് നമ്മുടെ തലയിൽ എന്തെങ്കിലും കുറച്ച് കാര്യങ്ങൾ കിട്ടൂ. അത് നിരന്തരമുള്ള പരിശ്രമമായിരിക്കണം. മറിച്ച് സാധാരണക്കാരായ ആൾക്കാർ അവർക്ക് അവരുടെ ജീവിതമാർഗം, കാര്യങ്ങൾ, കുട്ടികളെ, കുടുംബം ഇങ്ങനെ കഴിയുന്നവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒരു സമാധാനത്തിനും അവരുടെ ദുഃഖശാന്തിക്കുമായിട്ടാണ് ക്ഷേത്രങ്ങൾ നിർമ്മിച്ചിട്ടുള്ളതും അതുപോലെ തന്നെ പുരാണങ്ങൾ രചിക്കപ്പെട്ടിട്ടുള്ളതും. അതുകൊണ്ട് തന്നെ പുരാണത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ അതെല്ലാം കഥാരൂപത്തിലാണ്. അനേകം അനേകം കഥകൾ കോർത്തിണക്കിയ ഒരു മുത്തുമണിയുടെ മാല പോലെ, ഹാരം പോലെ മനോഹരമായി ഒന്നിനൊന്ന് ഒന്നിനൊന്ന് ചേർത്ത് ചേർത്ത് വെച്ച രീതിയിലാണ് പുരാണ കഥകളും പുരാണങ്ങളും ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ കഥയിലൂടെ സാധാരണക്കാരായ ആൾക്കാർക്ക് അതിൻ്റെ തത്വവും അതിൻ്റെ സാരവും അതിലെന്താണ് നമ്മൾ ഉൾക്കൊള്ളേണ്ടതെന്നും പഠിക്കേണ്ടതെന്നും മനസ്സിലാക്കി കൊടുക്കുന്നതിന് വേണ്ടി അത്തരത്തിൽ രചിക്കപ്പെട്ടിട്ടുള്ള അങ്ങനെയുള്ള പുരാണങ്ങളിൽ ശനിയെക്കുറിച്ചും ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. അത് ശനിയുടെ ഉത്ഭവത്തിൻ്റെ കാര്യമാണ്. അപ്പോൾ ആ സൂചനകൾ നമ്മൾ ശനിയെക്കുറിച്ച് ഏതാണ്ട് എനിക്കറിയാവുന്നിടത്തോളം കാര്യങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുമ്പോൾ ശനിയുടെ ഉത്ഭവം മുതൽ തുടങ്ങാം എന്ന് ഞാനങ്ങ് വിചാരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ശനിയുടെ ആദ്യ ഭാഗമായ ശനി എങ്ങനെ ഉത്ഭവിച്ചു എന്ന് പുരാണങ്ങളിൽ പറയുന്നത് എങ്ങനെയാണ് എന്ന് നമുക്കൊന്ന് നോക്കാം. വിശ്വകർമാവ് എന്ന് പറയുമ്പോൾ തന്നെ എല്ലാവർക്കും അറിയാം, അദ്ദേഹം ദേവശില്പിയാണ്. ഈ ദേവശില്പിയായ വിശ്വകർമാവിന് മകളുണ്ടായി. ആ മകളുടെ പേരാണ് സംജ്ഞ. സം എഴുതി ജ്ഞാനത്തിൻ്റെ ജ്ഞ, അതാണ് സംജ്ഞ. അദ്ദേഹം നല്ല ഒരു വരനെ അന്വേഷിച്ച് കണ്ടെത്തി. അതാണ് സൂര്യൻ. കാരണം പ്രതാപിയാണ്, അതുപോലെ തന്നെ പല ഗുണങ്ങളുമുണ്ട്. അപ്പം അങ്ങനെയുള്ള ഒരാളിൻ്റെ കൂടെ സംജ്ഞയെ വിശ്വകർമാവ് സൂര്യന് വിവാഹം കഴിച്ചു കൊടുക്കുന്നു. അങ്ങനെ അവർ അവരുടേതായ രീതിയിൽ അവരവിടെ സന്തോഷമായിട്ട് ജീവിക്കുന്നു. അപ്പോൾ കാലങ്ങളിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ സംജ്ഞയ്ക്ക് പല ബുദ്ധിമുട്ടുകളും ഉണ്ടാകുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ ബുദ്ധിമുട്ടുകൾ എങ്ങനെ തരണം ചെയ്യാം എന്ന് വളരെ കൂലങ്കഷമായിട്ട് ആലോചിച്ചു. അപ്പോൾ ഇവർ തമ്മിൽ വളരെ സ്നേഹമുണ്ട്. ഭർത്താവിൻ്റെ, അതായത് സൂര്യൻ്റെ എല്ലാ കാര്യങ്ങളും വളരെ ശ്രദ്ധയോടെ ചെയ്തു കൊടുക്കുന്നുണ്ട്. രണ്ടുപേരും പരസ്പരം സന്തോഷമായിട്ട് കഴിയുകയും ചെയ്യും. എങ്കിലും സംജ്ഞയുടെ മനസ്സിൽ ചില വിഷമതകളും ചില പ്രയാസങ്ങളുമൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരുന്നു. അതിൻ്റെ കാരണം സൂര്യൻ്റെ ചൂടാണ് എന്നുള്ളതും സംജ്ഞയ്ക്ക് മനസ്സിലായി. അപ്പോൾ ഇതിൽ നിന്ന് സഹിക്കാൻ വയ്യാതെ വന്നപ്പോൾ ഇതിൽ നിന്ന് എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷ പ്രാപിക്കണം. അങ്ങനെ രക്ഷ പ്രാപിക്കുമ്പോൾ ഭർത്താവായ സൂര്യദേവനെ, സൂര്യനെ ഉപേക്ഷിക്കാനും കഴിയത്തില്ല, അല്ലെങ്കിൽ തല്ലിപ്പിരിഞ്ഞു പോകാനും പറ്റത്തില്ല. അപ്പം അതുകൊണ്ട് വളരെ നേരം ആലോചിച്ചാലോചിച്ച് സംജ്ഞ ഒരു തീരുമാനത്തിലെത്തി. സംജ്ഞയുടെ അതേ രൂപത്തിലുള്ള അതേ രൂപം, യാതൊരു വ്യത്യാസവും കണ്ടാൽ ആർക്കും തോന്നാത്ത വിധത്തിൽ ഒരു സ്ത്രീ രൂപത്തെ നിർമ്മിച്ചു. ആ സ്ത്രീയുടെ പേരാണ് ഛായ. അതായത് രണ്ടുപേരെയും തമ്മിൽ നോക്കിയാൽ ആർക്കും ഇതിലാരാണ് സംജ്ഞ ആരാണ് ഛായ എന്നും മനസ്സിലാക്കാനേ പറ്റില്ല. അപ്പോൾ ഈ ഛായയോട് ഭാര്യാഭർത്തൃ ബന്ധത്തിൽ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നും ഭർത്താവിന് ഇഷ്ടമുള്ള കാര്യങ്ങൾ എന്താണെന്നും എങ്ങനെയാണ് പരിചരിക്കേണ്ടതെന്നും എല്ലാ കാര്യങ്ങളും ഛായയെ പറഞ്ഞ് മനസ്സിലാക്കി അവസാനം ഛായയെ സൂര്യൻ്റെ പത്നിയായി തന്നെ ഏൽപ്പിക്കുന്നു. സംജ്ഞ അവിടുന്ന് പോകുന്നു. അപ്പോൾ ഈ സംഭവം ഒരു ഛായ എന്ന് പറയുന്നത് അതേ രൂപത്തിലുള്ള മറ്റൊരു സ്ത്രീയാണെങ്കിൽ പോലും ഒരു വ്യത്യാസവും സംജ്ഞയിൽ നിന്നും സൂര്യന് തോന്നിയില്ല. കാരണം അതേ രൂപം, അതേ സ്വഭാവം, അതേ പ്രകൃതി, സഹകരണവും സംസാരവും ആകൃതിയും എല്ലാം യാതൊരു വ്യത്യാസവും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഇത് എൻ്റെ സ്വന്തം ഭാര്യ തന്നെയാണ്, ഞാൻ വിവാഹം കഴിച്ച സംജ്ഞ തന്നെയാണ് എന്നുള്ള ഒരു ധാരണയിൽ സൂര്യനും മുന്നോട്ട് പോയി. അങ്ങനെ അവർക്ക് 3 പുത്രന്മാരുണ്ടായി. ആ 3 പുത്രന്മാരിൽ ഒന്ന് ശനിയും രണ്ടാമത്തേത് സാവർണി മനുവും മൂന്നാമത്തേത് തപതിയുമാണ്. ഇങ്ങനെ 3 പുത്രന്മാർ ഛായയ്ക്കുണ്ടായതിൽ ആദ്യത്തെ ശനിയുടെ പുത്രനാണ് ശനി. അതുകൊണ്ട് തന്നെയാണ് പലപ്പോഴും സൂര്യപുത്രൻ എന്ന് ശനിയെ വിളിക്കാറുണ്ട്. ശനൈചരതി എന്നൊരു പ്രയോഗം ശനിക്കുണ്ട്. ചിലര് ശനൈശ്വരൻ എന്ന് പറയുന്നുണ്ട്. അത് എത്രത്തോളം ശരിയാണെന്ന് എനിക്കറിയില്ല. എന്തായാലും ഞാൻ കേട്ടിട്ടുള്ളതും അറിഞ്ഞിട്ടുള്ളതും പഠിച്ചിട്ടുള്ളതും ശനൈചരതി, ശനൈശ്വരൻ എന്നാണ്. അപ്പം ശനൈചരതി എന്ന് പറഞ്ഞാൽ, ചരതി എന്ന് പറഞ്ഞാൽ പോകുന്നത്, നടക്കുന്നത് എന്ന്, ശനൈ പതുക്കെ. അപ്പോൾ വളരെ സാവധാനം പോകുന്ന ഒരു വ്യക്തി എന്നുള്ളതാണ് ആ പദത്തിൻ്റെ അർത്ഥം. അത് ഈശ്വരൻ ആണ് എന്നെനിക്ക് തോന്നുന്നില്ല. കാരണം ശനൈശ്വരൻ എങ്ങനെ ശനീശ്വരനായി പ്രയോഗിക്കുന്നു എന്നതിനെക്കുറിച്ച് ആ കേരളത്തിലേ ഉള്ളൂ എന്നുള്ളതാണ്. പിന്നെ പങ്കുപാദൻ എന്നൊരു പേരും അദ്ദേഹത്തെ സാധാരണ വിളിക്കാറുണ്ട്. എന്ന് പറഞ്ഞാൽ മുടന്തുള്ളവൻ, അതായത് നടക്കുമ്പോൾ ചെറിയ മുടന്ത് അനുഭവപ്പെടുന്നത് കൊണ്ടാണ് സാവധാനത്തിലാണ് പോകുന്നത്. അപ്പോൾ കാഴ്ചയിൽ നടന്നു പോകുന്നത് കാണുമ്പോൾ തന്നെ മനസ്സിലാകും ഇദ്ദേഹത്തിൻ്റെ കാലിന് എന്തോ ചെറിയ കുഴപ്പമുണ്ട് എന്നുള്ളത്. ഇനി പുരാണത്തിലെ കഥകളിലേക്ക് പോകുമ്പോൾ ഞാൻ നേരത്തെ ഒരു കാര്യം പറഞ്ഞു, ശനി അങ്ങനെ എല്ലാവരെയും ചാടിക്കേറി അങ്ങ് ഉപദ്രവിക്കത്തില്ല. കുറേയൊക്കെ ഈശ്വരവിശ്വാസവും സത്യസന്ധതയും ഒക്കെ ജീവിതത്തിൽ പുലർത്തുന്നവർക്ക് അത്ര വലിയ പ്രശ്നമൊന്നും ഉണ്ടാകാനുള്ള സാധ്യതയില്ല എന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. ഇവിടെ രാവണൻ അദ്ദേഹത്തിൻ്റെ മകൻ ഇന്ദ്രജിത്തിനെ പ്രസവിക്കുന്ന സമയമൊക്കെ ആയി വരുമ്പോൾ, അതായത് അതിൻ്റെ പ്രസവ സമയമൊക്കെ അടുത്തടുത്ത് വരുമ്പോൾ രാവണന് ഒരു മോഹം. കാരണം ശ്രീരാമൻ ജനിച്ചത് 5 ഗ്രഹങ്ങൾ ഉച്ചത്തിൽ നിൽക്കുന്ന സമയത്താണ്. അപ്പം നമ്മുടെ രാമായണത്തിൽ തന്നെ പറയുന്നുണ്ട്, നക്ഷത്രം പുനർവസു, നവമി അല്ലോ തിഥി, നക്ഷത്രാധിപനോട് കൂടവേ ബൃഹസ്പതി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ഈ 5 ഗ്രഹങ്ങൾ ഉച്ചത്തിൽ നിൽക്കുന്നു എന്ന് പറയുമ്പം ഒന്ന് ആദിത്യനാണ്, അത് മേടത്തിലാണ്. രണ്ടാമത്തേത് വ്യാഴമാണ്, അത് കർക്കിടകത്തിലാണ്. മൂന്നാമത്തേത് ശുക്രനാണ്, ശനിയാണ്. ഇങ്ങനെ സൂര്യനും ചന്ദ്രനും ബുധനൊഴിച്ച് ബാക്കി എല്ലാവരും, ചന്ദ്രൻ കർക്കിടകൻ രാശി തന്നെയാണ്. അപ്പോൾ ബാക്കി 5 പേര് ഉച്ചത്തിൽ നിൽക്കുന്ന സമയത്ത് ഭഗവാൻ ജനിച്ചതുകൊണ്ട് രാവണന് തോന്നി, എൻ്റെ മകൻ എല്ലാ ഗ്രഹങ്ങളും ഉച്ചത്തിൽ നിൽക്കുമ്പോൾ ജനിച്ചാൽ മതി. അതുകൊണ്ട് തന്നെ ഈ ഓരോരുത്തരും ഓരോ കാര്യം സാധിക്കാനായി പല അടവുകൾ പ്രയോഗിക്കും. ചിലർ വാഗ്ദാനത്തിൽ ചിലരെ വീഴ്ത്തും, ചിലരെ ഭീഷണി കൊണ്ട് വീഴ്ത്തും, ചിലർ അധികാരം ഉപയോഗിച്ച് വീഴ്ത്തും. ഇങ്ങനെ പലവിധ മാർഗങ്ങൾ അറിയാവുന്ന രാവണൻ ഓരോരുത്തരെയും തൻ്റെ വരുതിയിലാക്കി. ഒടുവിൽ ശനിയോട് പറഞ്ഞു, പ്രസവ സമയമാകുമ്പോൾ ഉച്ചത്തിൽ നിൽക്കണം, അവിടുന്ന് ചലിച്ചു പോകരുത് എന്ന്. അപ്പം ശനി വിചാരിച്ചു, ഇയാളെല്ലാവരെയും വരട്ടി വരട്ടി കാര്യങ്ങൾ സാധിക്കുന്നല്ലോ, എന്നാൽ ഈ അനീതിക്കൊരു പണി കൊടുക്കണമല്ലോ എന്ന്. അങ്ങനെ പ്രസവ സമയമായപ്പോൾ ശനി അവിടെ നിന്നൊന്ന് തെന്നി മാറി. ഇത് മനസ്സിലാക്കിയ രാവണൻ അദ്ദേഹത്തിൻ്റെ ചന്ദ്രഹാസം എടുത്ത് ഈ ശനിയുടെ കാലിൽ ഒരു വെട്ടു വെച്ചു കൊടുത്തു. ഇങ്ങനെയാണ് ശനി മുടന്തനായത് എന്നും പറയുന്നുണ്ട്. അതുപോലെ മറ്റൊരു കാര്യം, ശനിയെ കലിയുടെ രൂപമായിട്ടും പലയിടത്തും നമുക്ക് കാണാൻ സാധിക്കും. അതിലേറ്റവും പ്രധാനം എന്ന് പറയുന്നത് മഹാരാജാവായ നളൻ്റെ കാര്യമാണ്. അദ്ദേഹം കാട് കയറിയതും അലഞ്ഞതും ഇതെല്ലാം തന്നെ കലി ബാധിച്ചത് കൊണ്ടാണ് എന്നുള്ളത് അറിയാവുന്ന കാര്യമാണ്. അപ്പം ശനിയുടെ മറ്റൊരു രൂപമാണ് കലി.
ഇനി അതുപോലെ മഹാഭാരതത്തിലും ഭാഗവതത്തിലും പത്മപുരാണത്തിലും ശനിയെപ്പറ്റി പറയുന്നുണ്ട്. ശ്രീകൃഷ്ണൻ അദ്ദേഹത്തിന് ഒരിക്കലൊരു ദുഷ്കീർത്തി ഉണ്ടായി. അത് നിങ്ങൾക്കൊരു പക്ഷേ ഭാഗവതം വായിക്കുന്നവർക്കറിയാം, അല്ലെങ്കിൽ കഥകളൊക്കെ പറയുന്നവർക്ക് പെട്ടെന്ന് മനസ്സിലാവും. കാരണം എന്താ, സ്യമന്തകം മോഷ്ടിച്ചുകൊണ്ട് പോയി. അപ്പം പണ്ട് ഈ കാർട്ടൂൺ, അന്ന് ഈ TV-യും അല്ലെങ്കിൽ മൊബൈലും ഒന്നും വ്യാപകമല്ലാതിരുന്ന കാലത്ത് മാസികകളിലൊക്കെ ചില കാർട്ടൂണുകൾ തമാശയ്ക്ക് ഫലിതമായിട്ടൊക്കെ വരും. അങ്ങനെ ഒരു കാർട്ടൂൺ ഇന്ന് ഞാനിത് പറഞ്ഞപ്പോൾ എനിക്ക് ഓർമ്മ വരിക. കാരണം ഒരു അധ്യാപക ക്ലാസ്സിൽ ഇൻസ്പെക്ഷൻ വന്ന ഒരാൾ മലയാളം ക്ലാസ്സിൽ ഒരു അധ്യാപക ആ ക്ലാസ്സിലേക്ക് കയറുന്നു. കയറിയപ്പോൾ പഠിപ്പിച്ചുകൊണ്ടിരുന്നത് ഈ പറയുന്നത് പോലെ എന്താണ്, ശ്രീകൃഷ്ണൻ സ്യമന്തകം മോഷ്ടിച്ച കാര്യമാണ്. അപ്പം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഇദ്ദേഹം കയറിയിട്ട് കുട്ടികളോട് ചോദിച്ചു, സ്യമന്തകം ആരാ മോഷ്ടിച്ചത്? അപ്പോൾ ഓരോ ക്ലാസ്സിലെയും പിള്ളേർ പറഞ്ഞു, ആ ബെഞ്ചിലിരിക്കുന്ന പിള്ളേർ പറഞ്ഞു, ഞങ്ങളാരും മോഷ്ടിച്ചില്ല, ഞങ്ങളാരും മോഷ്ടിച്ചില്ല. ചിലരെ ശത്രുതയുള്ളവനെ ചൂണ്ടിക്കാട്ടിയിട്ട് പറഞ്ഞു, അവനായിരിക്കും ചിലപ്പോൾ മോഷ്ടിച്ചത്. ഒടുവിൽ പഠിപ്പിച്ചു വന്ന ടീച്ചർ പറഞ്ഞു, അങ്ങനെയൊന്നും ചിന്തിക്കരുത്, ഇവർ വളരെ നല്ല കുട്ടികളാണ്. ഞാൻ ഈ തമാശയ്ക്ക് പറഞ്ഞു. അപ്പോൾ സ്യമന്തകം നഷ്ടപ്പെട്ടപ്പോൾ അല്ലെങ്കിൽ കാണാതെ വന്നപ്പോൾ അതിൻ്റെ ഒരു പഴി വളരെ കലാപരമായിട്ട് തന്നെ ആ ഒരു അപവാദം ശ്രീകൃഷ്ണനും ഉണ്ടായി എന്നുള്ളതാണ്. ഇനി രാമായണം ആരണ്യകാണ്ഡത്തിൽ മഹാബലശാലിയായ ബാലിയുടെ കാര്യം നമ്മൾ ചിന്തിക്കുമ്പോൾ ഈ രാവണനെ വാലെ തൂക്കിയെടുത്ത് നടന്നിട്ടുള്ള ഒരു ചരിത്രവും ഇങ്ങനെ പറയുന്നുണ്ട്. അതിൻ്റെ കാരണമെന്ന് പറഞ്ഞാൽ ഈ രാവണൻ അഹങ്കാരിയും അതുപോലെ എന്ത് സാധിക്കാൻ ഏത് വഴിയും സ്വീകരിക്കുന്ന ആളാണ്. അപ്പോൾ എല്ലാവരുടെയും അടുത്ത് ഈ പരിപാടി നടക്കത്തില്ലല്ലോ. അപ്പോൾ അങ്ങനെ വന്നപ്പോഴാണ് ബാലി ഒരു പണി കൊടുത്ത് കുറേ നാൾ അദ്ദേഹത്തിൻ്റെ വാലെ തൂങ്ങി ഇങ്ങനെ നടന്നത്. അപ്പോൾ പറഞ്ഞു വന്നത് എന്താണെന്ന് ചോദിച്ചാൽ, ചില കഷ്ടപ്പാടും പ്രയാസങ്ങളും വരുത്തുന്ന ഒരു ഗ്രഹമാണ് സാധാരണ ഇഷ്ടഭാവത്തിലല്ലെങ്കിൽ. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളവർ ദുസ്ഥാനത്ത് വരുമ്പോൾ ചെറിയ പ്രയാസങ്ങളും ചില കഷ്ടപ്പാടുകളും ഒക്കെ വരുത്തുമെങ്കിലും ശനിയെ ഭജിക്കുകയും ഈശ്വരവിശ്വാസം ഉണ്ടാവുകയും നമ്മളായി തന്നെ സത്യസന്ധമായി ഒക്കെ ജീവിക്കുകയും ചെയ്താൽ ശനി അത്ര വലിയ പ്രശ്നമൊന്നും ഉണ്ടാക്കത്തില്ല. ഒന്ന്. രണ്ടാമത്തെ കാര്യം, ശനി കുറച്ച് ഭേദപ്പെട്ട അവസ്ഥയിലാണ് നമ്മുടെ ജാതകത്തിലുള്ളത് എങ്കിൽ ശനി വാരിക്കോരി നമ്മളെ സഹായിക്കും. അതിൻ്റെ കാരണമാണ് ശശമഹായോഗമെന്നും അതുപോലെ മകരം കുംഭൻ രാശിയിലെ ശനിയും അതുപോലെ വ്യാഴത്തിൻ്റെ രാശിയിൽ നിൽക്കുന്ന ശനിയും അത്ര മോശമൊന്നുമില്ല. പക്ഷേ ഇഷ്ടഭാവത്തിൽ വരണം. അതുപോലെ തുലാം രാശിയിലെ ശനിയും ഈ ശനികളെല്ലാം തന്നെ നമ്മളെ എത്രമാത്രം ഉന്നതിയിലേക്ക് കൊണ്ടുപോകുമോ അത് ആ ഗ്രഹനിലയുടെ മറ്റ് ഗ്രഹങ്ങളുടെയും കൂടെ അവസ്ഥയനുസരിച്ച് നമുക്ക് പറയാൻ പറ്റും. ഈ ഗ്രാമാധിപത്യം, അതുപോലെ മണ്ഡലാധിപത്യം, സാമ്രാജ്യാധിപത്യം, ഇങ്ങനെയൊക്കെ ചില പദങ്ങൾ പറയുമ്പോൾ ഗ്രാമാധിപത്യം എന്ന് പറഞ്ഞാൽ ഒരു പഞ്ചായത്ത് പ്രസിഡന്റെങ്കിലും ആകുക.
ഇനി മുനിസിപ്പാലിറ്റിയിലാണെങ്കിൽ ഒരു മുനിസിപ്പൽ ചെയർമാൻ ആകുക, അല്ലെങ്കിൽ ഒരു കൗൺസിലറാകുക. ഇനി ജില്ലാ പഞ്ചായത്തിലേക്ക് പോയാൽ അതുപോലെ തന്നെ അതിൻ്റെ ഏതെങ്കിലും ഒരു സ്ഥാനത്തിരിക്കുക. അതുമല്ലെങ്കിൽ കുറച്ചുകൂടി നല്ല അനുഭവങ്ങളൊക്കെ അതുപോലെ നല്ല സാഹചര്യവും നല്ല സ്ഥാനത്തുമൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ ഒരു MLA ആയിരിക്കും. പിന്നെ ഈ പറയുന്ന ശശമഹായോഗവും അതുപോലെ മറ്റ് ഗ്രഹങ്ങളൊക്കെ അനുകൂലമാണെങ്കിൽ പ്രതീക്ഷിച്ചിരിക്കാതെ തന്നെ ചിലപ്പോൾ മന്ത്രിയുമായെന്ന് വരും. അപ്പം അങ്ങനെ ശനി അത്ര വലിയ മോശമുള്ള ഒരു ഗ്രഹമൊന്നും അല്ല. പിന്നെയുള്ളൊരു കാര്യം, ഈ ഏഴാമിടത്ത് ശനി നിൽക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ മോശമായിട്ട് നിൽക്കുമ്പോൾ ഭാര്യാസംബന്ധമായ ചില ക്ലേശങ്ങളൊക്കെ ആരോപണങ്ങളായിട്ടൊക്കെ വരാറുണ്ട്. എന്ന് പറഞ്ഞാൽ ഭർത്താവിനെ ശ്രദ്ധിക്കുന്നില്ല, അനുസരിക്കുന്നില്ല, അതുപോലെ സ്വഭാവം മോശമാണ്, പുച്ഛമാണ്, ഇങ്ങനെയൊക്കെയുള്ള ചില പരാതികളും ചില പരിഭവങ്ങളുമൊക്കെ ഉണ്ടാകുന്നത് സ്വാഭാവികമാണ്. അതുപോലെ ഏഴിലെ ശനിക്ക് ദിഗ്ബലമുണ്ട്. പക്ഷേ ശനി ഏഴാം ഭാവമായി നിൽക്കുന്ന ശനി സ്വക്ഷേത്രത്തിലാണെങ്കിൽ മുമ്പേ പറഞ്ഞതുപോലെ മകരത്തിലോ കുംഭത്തിലോ അല്ലെങ്കിൽ തുലാം രാശിയിലോ അല്ലെങ്കിൽ ധനു മീനത്തിലോ, അത് ഓരോന്നിൻ്റെ രീതി അനുസരിച്ച് ഭാര്യ ഏറ്റവും മെച്ചവും സൗന്ദര്യവും അതുപോലെ തന്നെ സ്ത്രീധനവും എല്ലാമുള്ള നല്ല ഭാര്യയെയും കിട്ടും. അല്ലാതെ ഈ ഏഴിൽ ശനി വന്നാൽ ഉടനെ ലോകത്തിലുള്ള എല്ലാവർക്കും പിന്നെ ഭാര്യ മോശക്കാരിയാകും എന്നുള്ള ഒരു കാര്യമൊന്നും പറയാനില്ല. എന്നാൽ പിന്നെയുള്ളൊരു കാര്യം, ഈ ഏഴിൽ ശനി നിൽക്കുന്നവരുടെ ആ ഒരു പുരുഷന്മാർക്ക് സ്വാഭാവികമായും ചില ആരോപണങ്ങളൊക്കെ വരും. പരസ്ത്രീ ബന്ധം എന്നൊക്കെയുള്ള ചില കാര്യങ്ങളൊക്കെ വരാനുള്ള സാധ്യതകളും ഉണ്ട്. പിന്നെ ഇനി ശനിക്ക് ഒരുപാട് പേരുകളൊക്കെ ഉണ്ട്. ആ പേരുകളെ നമ്മൾ നോക്കുമ്പം ശനീശ്വരൻ മുമ്പേ പറഞ്ഞതുപോലെ, അതുപോലെ മന്ദൻ എന്ന് പറയും, കോണൻ, അസിതൻ, കാലൻ, നീലൻ, സൗരി, അർക്കി, മാർത്താണ്ഡാത്മജൻ, രവിജൻ, അർക്കജൻ, തപനജൻ, ഛായാപുത്രൻ, ഛായാസൂനു, ഛായാത്മജൻ, ക്രൂരൻ, ഖരൻ, ഉഗ്രൻ, അസത്ത്, തീഷ്ണൻ, ഇങ്ങനെ ഇത്രയൊന്നുമല്ല, ഒരുപാട് പേരുകൾ ശനിക്കുണ്ട്. ഇനി ശനിയുടെ രൂപസ്വഭാവം എങ്ങനെയാണ് എന്ന് നമ്മൾ നോക്കുമ്പോൾ, നമ്മളിപ്പോൾ ഒരാളിനെ കണ്ടു, ഒരാളിനെ കണ്ടാൽ ശനിയുമായി ബന്ധമുള്ള അല്ലെങ്കിൽ ശനിഗ്രഹം നല്ലതുപോലെ പിന്നെ അയാളുടെ ജാതകത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചില രൂപങ്ങളും ചില സ്വഭാവങ്ങളും ചില രീതികളുമൊക്കെ നമുക്ക് മനസ്സിലാവും. അത് ഓരോ ഗ്രഹത്തിനും മനസ്സിലാവും. ഇതിൽ ശനിയുടെ എന്താണെന്ന് ചോദിച്ചാൽ ഒരുവിധം കറുപ്പ് നിറമായിരിക്കും, ഒരു നീല കലർന്ന കറുപ്പ് അല്ലെങ്കിൽ നല്ല കറുപ്പ്. മെലിഞ്ഞ് നീണ്ട ശരീരമായിരിക്കും. പൊതുവെ ഇരുണ്ട നിറം അല്ലെങ്കിൽ കറുത്ത നിറം എന്ന് തന്നെ പറയാം. അതുപോലെ ഇവർ നടന്നു പോകുമ്പോൾ നേരെ നോക്കി നടക്കുന്ന പരിപാടി പണ്ടേ ഇല്ല. ഇവർ പാദത്തെ നോക്കി നടക്കും, അല്ലെങ്കിൽ താഴോട്ട് നോക്കി നടക്കും. അതുപോലെ ക്രമമല്ലാത്ത തടിച്ച പല്ലുകളൊക്കെ ഇവർക്കുണ്ടാകും. കാഴ്ചയ്ക്ക് അത്ര സൗന്ദര്യമൊന്നും ഈ പല്ല് കണ്ടാൽ തോന്നത്തുമില്ല. പിന്നെ തടിച്ച് നീണ്ടിരിക്കുന്ന വിരലുകൾ, ദേഹത്തും കയ്യിലുമൊക്കെ പുറമേ കാണാവുന്ന വിധത്തിൽ തടിച്ച് തള്ളി നിൽക്കുന്ന ഞരമ്പുകൾ. നമുക്ക് തോന്നും ചിലരുടെയൊക്കെ കാലേ കണ്ടാൽ വെരിക്കോസ് ആണെന്ന് വരെ തോന്നിപ്പോകും. അതുപോലൊക്കെ ഇങ്ങനെ ഉന്തി നിൽക്കുന്ന ഞരമ്പ്. പിന്നെ ആരും പറഞ്ഞാൽ കേൾക്കാത്ത ഒരു തരം രോമം, മുടി കണ്ടാൽ ഇങ്ങനെ കൊല്ലിച്ച് കോലിച്ചിങ്ങനെ ഒരനുസരണയില്ലാത്ത വിധത്തിൽ ഇങ്ങനെയൊക്കെ ഇരിക്കുന്നതാണ്. അതുപോലെ രോമങ്ങളും നല്ല കട്ടിയുള്ളതും തടിച്ചതുമൊക്കെ ആയിരിക്കും. മിനുസമുള്ളതും മയമുള്ളതും ഒന്നും ആയിരിക്കില്ല എന്ന് ചുരുക്കം. ഭംഗിയില്ലാത്ത കോലിച്ച മുടിയായിരിക്കും. പിന്നെ തൊലി അത്ര സ്മൂത്തൊന്നുമല്ല. സ്കിൻ ടോണൊക്കെ നോക്കുമ്പം അതിച്ചിരി കട്ടിയുള്ളതും ചുക്കി ചുളുങ്ങിയതും അങ്ങനെയൊക്കെ ആയിരിക്കും. പിന്നെ യഥാർത്ഥ പ്രായത്തിൽ കൂടുതൽ തോന്നിക്കും. ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു 30 വയസ്സുള്ള അല്ലെങ്കിൽ 35 വയസ്സുള്ള ഒരാളിനെ നമ്മളെടുത്താൽ കാഴ്ചയിൽ അതിൽ കൂടുതൽ പ്രായം സാധാരണഗതിയിൽ തോന്നും. എന്നാൽ ഈ ശനി അയാളുടെ ജാതകത്തിൽ എത്രമാത്രം അനുകൂലമാണ്, നമ്മളെ ഉയർത്തിക്കൊണ്ടുവരാൻ ശേഷിയുള്ളതാണ്, അതിനനുസരിച്ച് ചില വ്യത്യാസങ്ങളൊക്കെ വരാറുമുണ്ട്. അതുപോലെ അത്ര ഉന്മേഷവാനൊന്നുമല്ല, നല്ല എനർജറ്റിക് ഒന്നുമല്ല ഇവരുടെ ആ ഒരു രീതി. അലസത ഇവർക്ക് സാധാരണ പൊതുവേ ഉള്ളതാണ്. ഒരുമാതിരി അത് ശനീശ്വരൻ എന്ന് പറഞ്ഞാൽ പതുക്കെ പതുക്കെ പോകുന്നവൻ എന്ന് പറഞ്ഞതുപോലെ മൂർഖത്വം എന്ന് പറഞ്ഞാൽ ഒരുമാതിരി വല്ലാത്ത, ആർക്കും അങ്ങനെ ഇഷ്ടപ്പെടാത്ത, എന്തെങ്കിലും പറഞ്ഞാൽ ഉടനെ കോപിക്കുന്ന ഒരുമാതിരി മൂർഖന്മാർ എന്നൊക്കെ പറയുന്നത് പോലുള്ള, ശനി മോശക്കാരാണെങ്കിലത്തെ കാര്യമാണ്, അങ്ങനെയൊക്കെയുള്ള സ്വഭാവക്കാർ. അതുപോലെ വാദപ്രകൃതി ശരീരം, ഇവർ ശരീരമൊക്കെ കണ്ടു കഴിഞ്ഞാൽ സാധാരണഗതി വാദസംബന്ധമായ അസുഖങ്ങളൊക്കെ ഉള്ളവരാണെന്ന് ചിലപ്പോൾ തോന്നാം. അത് കാലിന് നടക്കുമ്പോൾ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കാലിന് എന്തോ ചെറിയ കുഴപ്പമുണ്ടെന്നൊക്കെ ചിലപ്പോൾ വേണമെങ്കിൽ തോന്നാം. കാരണം ഈ വാദസംബന്ധം എന്ന് പറയുന്ന ആമവാദം, പിള്ളവാദം, അതുപോലെ വാദസംബന്ധമായ എല്ലാ അസുഖങ്ങളും ശനിയെ സംബന്ധിക്കുന്ന ഒരു കാര്യമാണ്. അതുപോലെ മുട്ടിന് വേദന, അതുപോലെ കണങ്കാല് വേദന, ഇങ്ങനെ ഒത്തിരിയുണ്ട്. അതുപോലെ ഈ മീശയും താടിയും ഒക്കെ കണ്ടാലും ഒരു സുമാറ് കാണത്തില്ല. കാരണം അതിങ്ങനെ ഇതിന് മുമ്പേ പറഞ്ഞതുപോലെ കമ്പി പോലൊക്കെ ഇരിക്കുന്ന ആ ഒരു രീതിയായിരിക്കും. എന്നാൽ ആദ്യം പറഞ്ഞതുപോലെ ശശമഹായോഗവും മകരം, കുംഭം, തുലാം, ധനു, മീനം ഈ രാശികളിൽ ഇഷ്ടഭാവത്തിലാണ് നിൽക്കുന്നതെങ്കിൽ ഇങ്ങനെയൊന്നുമല്ല, കാണാൻ അല്പം സൗന്ദര്യവും നല്ല പേഴ്സണാലിറ്റിയും നിറം കറുപ്പായിരിക്കും എന്നുള്ളതേ ഉള്ളൂ. അത് പ്രായത്തിന് ഒരുപാടങ്ങ് വ്യത്യാസമൊന്നും വരത്തില്ല. അവരവരുടെ പ്രായത്തിനനുസരിച്ച് തന്നെ ആ കാഴ്ചയിൽ തോന്നും. ഇതുപോലെ അങ്ങ് ചെമ്പിച്ചും കോലിച്ചും ഇരിക്കുന്ന മുടിയും പല്ലും ഒന്നും ആയിരിക്കത്തില്ല. അതായത് ഇതിൽ നിന്നൊക്കെ കുറച്ച് മാറി കുറേ നല്ല ഒരു കാഴ്ചയ്ക്ക് അത്ര മോശമല്ലാത്ത, എന്നാൽ വലിയ സൗന്ദര്യവാനൊന്നും അല്ല എങ്കിലും അത്ര മോശമല്ലാത്ത ഒരു രൂപം നമുക്ക് ഈ അനുകൂല ഭാവത്തിൽ നിൽക്കുന്ന ശനിയെ കൊണ്ട് കാണാൻ സാധിക്കും. പിന്നെ ഈ ശുഭനും ശുഭത്വമുള്ള ഗ്രഹങ്ങളെന്ന് പറയുന്നത് വ്യാഴവും ശുക്രനുമാണ്. ഏറ്റവും നല്ല ശുഭൻ ഏതാണെന്ന് ചോദിച്ചാൽ വ്യാഴമാണ്. അതിനകത്തിൽ തർക്കമൊന്നും വേണ്ട. അതുപോലെ പാപന്മാരെ എടുക്കുമ്പോൾ ശനിയും സൂര്യനും രാഹുവും കേതുവും ചൊവ്വായും ഇവരെല്ലാം പാപനാണ്. എന്നാൽ അതുപോലെ ഈ പാപയോഗം ചെയ്തിരിക്കുന്ന ബുധനും പാപനാണ്. അത് മറന്നുപോയതാ പറയാൻ. അപ്പോൾ ഈ ഏറ്റവും വലിയ പാപന്മാരെന്ന് പറഞ്ഞാൽ ഇപ്പം പറഞ്ഞതിൽ ഇച്ചിരി പവർഫുള്ളായ പാപന്മാരെന്ന് പറഞ്ഞാൽ ചൊവ്വായും ശനിയുമൊക്കെയാണ്. ഈ ഇച്ചിരി പാപത്വത്തിൽ കുറേ ഭീകരമായിട്ടൊക്കെ നിൽക്കുന്ന ആ ഒരു ആൾക്കാർ. ഇനിയും ഈ ശനിയുടെ സ്ഥാനങ്ങൾ പറഞ്ഞാൽ ഒന്ന് ചുടലക്കളം, അതുപോലെ കക്കൂസ്, കുളിമുറി, വിറകുപുര, ജയില്, കാട്, കുഴിയ്, നെല്ലുകുത്തുന്ന സ്ഥലം, ചപ്പ് ചവറുകളൊക്കെ കൊണ്ടിടുന്ന വേസ്റ്റ് കൊണ്ട് തള്ളുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ മാലിന്യം നിക്ഷേപിക്കുന്ന സ്ഥലം, ഇങ്ങനെയൊക്കെയുള്ള സ്ഥലം, ഗുഹകൾ, ചേരിപ്രദേശം, അതുപോലെ പടിഞ്ഞാറേ ദിക്ക്, ആയുധപ്പുര, കറുത്ത ധാന്യങ്ങൾ, ഇങ്ങനെയൊക്കെയുള്ളതെല്ലാം ഇതിൻ്റെ കാരകത്വത്തിൽ വരും. പിന്നെ വരുന്നതാണ് ഇന്ദ്രനീലം, പഴകിയ എണ്ണ, എള്ള്, ഇങ്ങനെ പഴയ വസ്ത്രം, ഇങ്ങനെയുള്ളതെല്ലാം ഇതിൻ്റെ കാരകത്വത്തിൽ വരുന്ന കാര്യങ്ങളാണ്. വ്യക്തികളെ സംബന്ധിച്ച് പറഞ്ഞാൽ ഈ ശനിയുടെ കുറേ ഇത് പറയുന്നത് ഭൃത്യന്മാരായിരിക്കും, ദാസന്മാരായിരിക്കും, നീചന്മാരും വൃദ്ധജനങ്ങളും ഒക്കെ വരാം, അമ്പലവാസികൾ വരാം, അതുപോലെ ശീതികനെ, കൊല്ലനെ, യാചകനെ, മുടന്തനെ ഇങ്ങനെയുള്ളവർ വരാം. ദേശാന്തരവാസം നടത്തിയ കുടുംബത്തിലെ ഏതെങ്കിലും ഒരു കാരണവരെ തിരിച്ചു വന്ന് അങ്ങനെയും വരാം. ജാതി ഭ്രഷ്ട് വരിക, ഏതെങ്കിലും വിവാഹമോ വല്ല മറ്റെന്തെങ്കിലുമോ കാര്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ ജാതി ഭ്രഷ്ട് മൂലം പുറത്താക്കുന്ന ഒരു സംഭവങ്ങളൊക്കെ പണ്ടുണ്ടായിരുന്നല്ലോ, ഇപ്പോഴും ചിലയിടത്തൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ വരാം. മദ്യക്കച്ചവടം നടത്തുന്നവരാകാം, പാചകക്കാരാകാം, തൈലക്കച്ചവടം, അതായത് സ്വന്തമായിട്ട് തൈലമുണ്ടാക്കി ഇങ്ങനെ നാട് നീളെ കൊണ്ടു നടന്ന് വിൽക്കുന്ന വൈദ്യകാരകൻ എന്നുള്ള ഒരു നില, ഗ്രാമപ്രദേശവുമായിട്ട് ബന്ധപ്പെടുന്ന ചികിത്സ, നാട്ടു ചികിത്സ എന്നൊക്കെ പറയുന്ന വിധത്തിൽ വരുന്ന കാര്യങ്ങളാണ്. അതുപോലെ ഈ മൃഗം സംരക്ഷണം അല്ലെങ്കിൽ മൃഗങ്ങളെ വളർത്തുന്നതിനകത്ത് വരുന്നത് പന്നി, ആട്, എരുമ, പട്ടി ഇങ്ങനെയൊക്കെയുള്ളതിനെ വളർത്തുന്ന ആ ഒരു രീതി. അതുപോലെ വിധവ ഇതിൻ്റെ പരിധിയിൽ വരും. പിന്നെ കള്ളൻ വരും. കുട്ട, വട്ടി, മുറഞ്ചൂല്, വല, ചൂണ്ട ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങളുണ്ടല്ലോ. നമ്മൾ ലക്ഷണത്തിൽ ഗുണമല്ല എന്ന് പറയുന്ന ഈ സാധനങ്ങളൊക്കെ തന്നെ ഈ ശനിയുടെ പരിധിയിൽ വരുന്നതാണ്, സൂചനയാണ്. അതുപോലെ മരക്കച്ചവടം, മൃഗസംരക്ഷണം, ഓഹരി, ചിട്ടിക്കമ്പനി, അതുപോലെ നാടോടികൾ ഇങ്ങനെ വല്ലയിടത്തു നിന്നൊക്കെ വന്ന് ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് അലഞ്ഞു തിരിഞ്ഞ് പോകുന്ന ഇങ്ങനെയൊക്കെ ഉള്ളവരെല്ലാം ഇതിൻ്റെ ആ ഒരു പരിധിയിൽ വരും. പിന്നെ പല്ല, നഖം, മുടി, ചർമ്മം. ഇവിടെ ചർമ്മം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ട് നമ്മൾ ഓർക്കണം. കാരണം ഒരുപാട് പേർക്ക് ചർമ്മരോഗങ്ങളുണ്ട്. അതിന് സോറിയാസിസ് ആയിക്കോട്ടെ, അലർജി ആയിക്കോട്ടെ, എന്ത് തന്നെ ആയാലും സ്കിന്ന് നേരത്തെ പറഞ്ഞതുപോലെ സോഫ്റ്റ് ഒന്നും ആയിരിക്കത്തില്ല. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരു സാധ്യത ശനിക്കുണ്ട് എന്നുള്ളതാണ്. അതുപോലെ തളർച്ച വരിക, സ്ട്രോക്ക് വരിക, മാനസിക വിഭ്രാന്തി വരിക, അത് ടെറ്റനസ്, അതിപ്പോൾ പിന്നെ ഇപ്പം അതിനുള്ള ചികിത്സാ വിധികളൊക്കെ ഉണ്ട്. അതുപോലെ പാദരോഗം, അരിശസ്, ദാരിദ്ര്യം, അത് രോഗമൊന്നും അല്ലേലും ഏറ്റവും വലിയൊരു കാര്യമാണ്. അതുപോലെ ആസ്മ, പിന്നെ അംഗവൈകല്യം, അത് നേരത്തെ പറഞ്ഞ കാര്യമാണ്. പിന്നെ ഈ ലഹരി ഉപയോഗം, മയക്കുമരുന്ന് അതുപോലൊക്കെയുള്ള അല്ലെങ്കിൽ ഏത് സാധനമായാലും ഇത് അഡിഷൻ എന്ന് പറഞ്ഞാൽ മയക്കുമരുന്ന് ഉപയോഗിച്ച് ജീവിതം നശിപ്പിക്കുക, മയക്കുമരുന്ന് കച്ചവടം നടത്തുക, അങ്ങനെയൊക്കെയാണ് ജയിലൊക്കെ പറയുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളത് വെരിക്കോസും ഇതിൻ്റെ ഒരു രീതിയിൽ വരുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഈ പറഞ്ഞു വന്നത് ശനിയെ സംബന്ധിക്കുന്ന പുരാണത്തിലെ ശനിയും ശനിയുടെ സ്വഭാവവും നമുക്കൊരാളിനെ കണ്ടാൽ എങ്ങനെ ശനിയുമായി ബന്ധപ്പെട്ടിരിക്കുന്ന വ്യക്തിയാണോ അല്ലയോ എന്ന് മനസ്സിലാക്കാനും ഒക്കെ നമുക്ക് സാധിക്കും. ഇത് ജ്യോതിഷം പഠിക്കുന്നവർക്കും അതുപോലെ തന്നെ ജ്യോതിഷവുമായി ബന്ധപ്പെട്ട് ആൾക്കാർക്കും അല്ലാത്തവർക്കും ഇതൊക്കെ ഒന്ന് അറിയണം. ഓരോ ഗ്രഹങ്ങളെ സംബന്ധിച്ച കാര്യങ്ങൾ എന്തൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ് എന്നൊന്ന് അറിയണമെന്ന് ആഗ്രഹിക്കുന്നവർക്കും വേണ്ടിയാണ് ഈ വീഡിയോ ഉണ്ടായത്. ഇത് സ്കിപ്പ് ചെയ്യാതെ തന്നെ ഇത് അറിയണമെന്ന് ആഗ്രഹമുള്ളവർ കാണുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക. നന്ദി, നമസ്കാരം.